നീതിയില്ലെങ്കിൽ നീ തീയാവുക എന്ന് പറഞ്ഞ് ആളിക്കത്തിയ PV Anwar പോലീസിനെതിരെ തുടങ്ങിയ ആരോപണത്തിൽ മുഖ്യമന്ത്രിയെയും പാർട്ടിയെയും പി ശശിയെയും വരെയും വെറുതെ വിട്ടില്ല. അതിൽ വീണ്ടും പോലീസിനെതിരെ സ്വർണം പൊട്ടിക്കൽ ആരോപണം, തെളിവായി സ്വർണ്ണക്കടത്ത് സംഘാംഗങ്ങളുടെ വെളിപ്പെടുത്തലിന്റെ വീഡിയോ ദൃശ്യങ്ങൾ. ADGP MR Ajith കുമാറിനെ നൊട്ടോറിയസ് ക്രിമിനൽ എന്ന് വിശേഷിപ്പിച്ച അൻവർ ആഭ്യന്തര വകുപ്പ് തികഞ്ഞ പരാജയമെന്നും ആഞ്ഞടിച്ചു. രാത്രി 2 മണിക്ക് പോലും പോലീസുകാർ വീടിനടുത്തു വന്നെന്നും താൻ അറസ്റ്റ് ഭീഷണിയിലാണെന്നും അൻവർ പറയുന്നു. അതിനിടെ പൂരം കലക്കൽ വിഷയത്തിൽ ADGPയുടെ റിപ്പോർട്ട് തള്ളി വീണ്ടും അന്വേഷണത്തിന് സർക്കാർ തീരുമാനിച്ചു.
ഖത്തറിൽ ജോലി ചെയ്യുകയായിരുന്ന നിഷാദും കാളികാവ് സ്വദേശിയായ സമദും തന്നോട് കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളാണ് PV Anvar MLA പുറത്തുവിട്ടത്. നിഷാദ് 2023 മെയ്യിലാണ് ഖത്തറിൽ നിന്ന് കോഴിക്കോട് വിമാനത്താവളത്തിലെത്തിയത്. കസ്റ്റംസ് പരിശോധന കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ കാർ പോലീസ് തടഞ്ഞു. പുളിക്കലിലെ സ്വകാര്യ സ്കാനിംഗ് സെന്ററിൽ എത്തിച്ച് നടത്തിയ പരിശോധനയിൽ 3 ക്യാപ്സൂളുകൾ കണ്ടെത്തി. 300 ഗ്രാം സ്വർണം വീതമടങ്ങിയ 3 ക്യാപ്സൂളുകളാണ് താൻ കൊണ്ടുവന്നതെന്നും നിഷാദ് അൻവറിനോട് വെളിപ്പെടുത്തി. കേസ് മഞ്ചേരി കോടതിയിലെത്തിയപ്പോൾ 526 ഗ്രാം സ്വർണം മാത്രമേ നോട്ടീസിൽ രേഖപ്പെടുത്തിയിരുന്നുള്ളൂ. ബാക്കി 374 ഗ്രാം സ്വർണത്തിന് എന്തുപറ്റിയെന്നറിയില്ലെന്നും നിഷാദ് പറയുന്നു. മറ്റൊരു വെളിപ്പെടുത്തൽ നടത്തിയത് മലപ്പുറം കാളികാവ് സ്വദേശി സമദാണ്. 2023 ഒക്ടോബറിൽ നാട്ടിലെത്തിയ സമദ് വിമാനത്താവളത്തിൽ നിന്ന് വരും വഴി മഞ്ചേരിയിൽ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറിയപ്പോഴാണ് പോലീസ് പിടികൂടിയത്. ക്യാപ്സൂൾ രൂപത്തിൽ ഒളിപ്പിച്ചിരുന്ന സ്വർണം ഹോട്ടലിലെ ശുചിമുറിയിൽ കയറി പുറത്തെടുക്കുകയും ഒരു ബാഗിലാക്കി പോലീസിന് കൈമാറുകയും ചെയ്തു. ഇതിനിടയിൽ പാസ്പോർട്ടും ഫോണും പോലീസ് വാങ്ങിവെച്ചു. 300 ഗ്രാം വീതമുള്ള 3 ക്യാപ്സൂളുകളാണ് ഒളിപ്പിച്ച് കടത്തിയത്. പിടിച്ചെടുത്ത സാധനങ്ങൾ തിരികെ ലഭിക്കാൻ മഞ്ചേരി കോടതിയിൽ പിഴത്തുകയായ 10,000 രൂപ അടച്ചെങ്കിലും നോട്ടീസിൽ സ്വർണത്തെക്കുറിച്ച് പരാമർശിച്ചിരുന്നില്ല. പോലീസിന്റെ കള്ളക്കളി അപ്പോഴാണ് തിരിച്ചറിഞ്ഞതെന്നും സമദ് MLAയോട് വ്യക്തമാക്കുന്നു. പോലീസിന്റെ കള്ളക്കളി പൊളിക്കുന്ന സംഭവ വികാസങ്ങൾക്ക് ഇരുവരുടെയും കുടുംബാംഗങ്ങളടക്കം സാക്ഷികളായിരുന്നുവെന്നും വീഡിയോ പുറത്തുവിട്ട് PV Anwar വാദിച്ചു. മുഖ്യമന്ത്രിക്കും ആഭ്യന്തര വകുപ്പിനുമെതിരെ ആഞ്ഞടിച്ച PV Anwar ADGP MR Ajith Kumar എഴുതിക്കൊടുത്തതാണ് മുഖ്യമന്ത്രി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞതെന്നും കുറ്റപ്പെടുത്തി. തന്നെ പാതിരാത്രിയിലും പോലീസ് പിന്തുടർന്നു. പുലർച്ചെ 2 മണിക്ക് വീടിനടുത്ത് പോലീസ് എത്തി. ഏതു സമയവും തന്നെ അറസ്റ്റ് ചെയ്യാമെന്നും അൻവർ പറഞ്ഞു.
ഈ അജിത് കുമാർ എഴുതി കൊടുത്ത ആ കഥയും തിരക്കഥയും വായിക്കില്ലേ?
അപ്പൊ സ്വാഭാവികമായിട്ടും ഞാൻ കേസിൽ ബുക്ക് ചെയ്യപ്പെടുന്ന അവസ്ഥയിലേക്ക് പോവുകയാണ്. എൻ്റെ പിന്നാലെ പോലീസ്. ഇന്നലെ രാത്രി 2 മണിക്കാണ് ഞാൻ കിടക്കുന്നത്. ഞാൻ വീട്ടിൽ നിന്ന് നോക്കുമ്പോൾ താഴെ റോഡ് സൈഡിൽ നിന്ന് ചെറിയൊരു സൗണ്ട് കേട്ടു. ഞാൻ ജനൽ തുറന്ന് താഴേക്ക് നോക്കുമ്പോൾ രണ്ടുപേരവിടെ നിൽക്കുന്നു. ഞാൻ ശബ്ദം ഉണ്ടാക്കാതെ വീടിൻ്റെ ബാക്കിലൂടെ വന്ന് നോക്കുമ്പോൾ രണ്ട് പോലീസുകാരാണ്. അപ്പോൾ ഞാൻ വീട്ടിൽ, കാരണം ഞാൻ ഇരിക്കുന്ന റൂമിൽ വെച്ച് ഞാൻ ഫോൺ സംസാരിക്കുന്ന കാര്യങ്ങൾ കേട്ടോന്നറിയില്ല. അപ്പം ഞാൻ ഇരിക്കുന്ന എൻ്റെ സിറ്റിംഗ് റൂമിൽ നിന്ന് ഒരു പക്ഷേ ഞാൻ ഈ സംസാരിക്കുന്ന മുഴുവൻ കേൾക്കുന്നുണ്ടാവും. മഞ്ചേരിയിൽ നിങ്ങൾ പത്രസമ്മേളനം നടത്താൻ വരുന്ന സ്ഥലത്ത് പോലീസ് വന്നിട്ടുണ്ട്, അതും പാതിരാത്രിക്കാണ്. അപ്പം എന്നെ അറസ്റ്റ് ചെയ്ത് കുഴിയിലാക്കുന്നതിൻ്റെ മുമ്പ് ജനങ്ങളോട് ഈ കാര്യങ്ങൾ പറയണല്ലോ.
അൻവർ ആരോപണങ്ങൾ ആവർത്തിച്ചിട്ടും ADGPയെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റാൻ പോലും സർക്കാർ തയ്യാറായിട്ടില്ല. അതേസമയം തൃശൂർ പൂരം കലക്കൽ വിഷയത്തിൽ ADGPയുടെ റിപ്പോർട്ട് തള്ളി വീണ്ടും അന്വേഷണത്തിന് സർക്കാർ തീരുമാനിച്ചു. DGP ഉന്നയിച്ച കാര്യങ്ങളിൽ അന്വേഷണം വേണമെന്നാണ് ആഭ്യന്തര സെക്രട്ടറിയുടെ ശുപാർശ. ADGPക്കെതിരെയും അന്വേഷണമുണ്ടാവും. News 18 Malappuram, Thiruvananthapuram.